വീണ്ടും ഇരട്ട ചക്രവാത ചുഴി രൂപപ്പെട്ടു. തെക്കുകിഴക്കൻ അറബിക്കടലിനും തെക്കു പടിഞ്ഞാറൻ അറബിക്കടലിനും മുകളിലായി ചക്രവാത ചുഴി രൂപപ്പെട്ടു. ഭൂമധ്യ രേഖയ്ക്ക് സമീപം ഇന്ത്യൻ മഹാസമുദ്രത്തിനും തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി മറ്റൊരു ചക്രവാത ചുഴിയും സ്ഥിതി ചെയ്യുന്നു. ഇതിന്റെ ഫലമായി കേരളത്തിൽ വരുന്ന 5 ദിവസം ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ റിപ്പോർട്ട്. ഇന്ത്യയിൽ കോവിഡ് കേസുകൾ വീണ്ടും ഉയരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 328 പുതിയ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഇവയിൽ 265 എണ്ണം കേരളത്തിലാണ്. ഇതോടെ സംസ്ഥാനത്തെ ആക്റ്റീവ് കേസുകളുടെ എണ്ണം 2606ആയി ഉയർന്നു. കോവിഡ് കേസുകൾ ഉയരുന്ന സാഹചര്യത്തിൽ നിയന്ത്രണങ്ങൾക്ക് സാധ്യത. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച തീരുമാനങ്ങൾ സംസ്ഥാനങ്ങൾ കൈക്കൊള്ളും. റഷ്യയിലെ സൈബീരിയയിൽ നിഗൂഢമായ ഒരു പനി വ്യാപിക്കുന്നു. 200ഓളം പേർക്ക് പനി ബാധിച്ചു. ഒരു മരണവും റിപ്പോർട്ട് ചെയ്തു. ക്രിസ്മസ് രാവിനെ മുന്നോടിയായി ഉർസിഡ് ഉൽക്കാവർഷത്തിന് ലോകം സാക്ഷ്യം വഹിക്കും. ഇന്നു മുതൽ വരുന്ന ഞായറാഴ്ച വരെ മണിക്കൂറിൽ 5 മുതൽ 10 ഉൽക്കകൾ വരെ കാണാൻ സാധിക്കും.